നമ്മുടെ ഗബ്രൂട്ടിനെ ഹോസ്പിറ്റലിൽ കോട്ടയം മെഡിക്കൽ കോളേജ് കാണിച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന കേട്ടോ. ദൈവത്തിന് നന്ദി പറയണം, അതുപോലെ തന്നെ ദൈവത്തെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കണം എന്ന് വിചാരിച്ച് നമ്മളങ്ങനെ പള്ളിയിലേക്ക് വന്നു. ഗബ്രൂട്ടനാണെങ്കിൽ ഉറങ്ങിക്കിടക്കുന്നത് അവിടെ വെച്ച് ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര കരച്ചിലായിരുന്നേ എക്കോ എടുക്കാൻ വേണ്ടി കയറിയ സമയത്ത്. അപ്പോൾ കുഞ്ഞിനാണെങ്കിൽ ഉറങ്ങാനുള്ള മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ക്ഷീണത്തിൽ ആ കുഞ്ഞ് കിടന്ന് ഉറങ്ങുന്നത്. അവൻ സത്യത്തിൽ പള്ളിയിൽ വന്നത് ഒന്നും അറിഞ്ഞിട്ടില്ല. എന്റെ തോളെ കിടന്ന് അവിടെ ഹോസ്പിറ്റലിൽ തൊട്ടേ കിടന്ന് ഉറങ്ങാൻ തുടങ്ങി. അന്നേരം തൊട്ടേ എന്റെ തോളെ കിടന്ന് ഉറങ്ങുക. അങ്ങനെ നമ്മൾ വന്നേക്കുന്ന ഇന്ന് കോട്ടയത്തുള്ള ചാവറയച്ചന്റെ പള്ളിയിലാട്ടോ. ചാവറയച്ചന്റെ ഖബറുള്ളത് ഈ പള്ളിയിലാണ്. അപ്പം നമ്മൾ അവിടേക്കാണ് വന്നത്. നമ്മളെ ഡോറയാണെങ്കിൽ ഡെലിവറി സമയത്ത് ഞാൻ ഈ പള്ളി വന്നിരുന്നായിരുന്നു പ്രെയർ ചെയ്തത്. അതുപോലെ തന്നെ ഇപ്പോൾ കുഞ്ഞിന്റെ ഹാർട്ടിന്റെ ഹോളൊക്കെ അടയാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്ന് ഒരു കുർബാനയും നൊവേനയൊക്കെ നടത്താൻ വേണ്ടി ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ആ പള്ളി വളരെ ശാന്തമായിട്ടുള്ളൊരു പള്ളിയാണ്. അതുപോലെ തന്നെ അവിടെ നിന്നുള്ളൊരു വ്യൂ ഒക്കെ എന്ന് വെച്ചാൽ ഭയങ്കര രസമാണ് കേട്ടോ. ആ പള്ളിയിൽ നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമല്ല, നമുക്കൊന്ന് മനസ്സമാധാനത്തോടെ ഇരിക്കണം എന്നുണ്ടെങ്കിലും ഇപ്പോൾ ഒരുപാട് വിഷമവും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പള്ളിയുടെ അടുത്ത് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ സമാധാനം കിട്ടും. എനിക്കാണെങ്കിൽ സത്യത്തിൽ ഡെലിവറി സമയത്ത് ഞാൻ നല്ല രീതിയിൽ ടെൻഷനൊക്കെ അടിച്ചിരുന്ന സമയത്ത് ഇവിടെ വന്നിരുന്നായിരുന്നു പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തത്. എനിക്ക് നല്ല മനസ്സിനൊക്കെ ഒരു വല്ലാത്ത സമാധാനവും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പള്ളി എന്ന് പറയുന്നത് ചാവറച്ചന്റെ ഒരു തീർത്ഥാടന പള്ളിയാട്ടോ. നല്ലൊരു ഫീലാണ് നമുക്ക് ഈ പള്ളിയിൽ വരുമ്പം കിട്ടുന്നതെന്ന് വെച്ചാൽ. കാരണം വെച്ചാൽ കാണാനും വളരെ മനോഹരമായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വ്യൂ ആണ്, സമാധാനം തരുന്ന ഒരു അന്തരീക്ഷമാണ്. കുറച്ച് നേരം നമ്മളിവിടെ ഇരിക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സമാധാനം, അതായത് മനസ്സിനൊരു സമാധാനവും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാവറച്ചന്റെ ഒരു ഗോൾഡൻ സ്റ്റാച്ചു കണ്ടത്. ഒരു സ്ത്രീ ചാവറച്ചനോട് എന്തോ സംസാരിക്കുന്ന പോലൊരു സ്റ്റാച്ചു ആണ്. ഒരു ഗോൾഡനിൽ വളരെ മനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ചാവറച്ചന്റെ പഴയകാലത്ത് ഉപയോഗിക്കുന്നതിന്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള മ്യൂസിയം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വരുമ്പോൾ അതൊക്കെ കാണാൻ പറ്റുന്നതാണ്, മ്യൂസിയത്തിലൊക്കെ കയറാൻ പറ്റുന്നതാണ്. ഇതാണ് പള്ളി, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കോട്ടയത്തുള്ള ചാവറച്ചന്റെ തീർത്ഥാടന പള്ളി. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പള്ളി കേട്ടോ. ഞാൻ ഇടയ്ക്കൊക്കെ വരാറുള്ള പള്ളിയും കൂടാണ്.